ऐगिरिनन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते।
നല്ല തണുത്ത കാറ്റ് വീശുന്ന കർപ്പൂരത്തിന്റെയും ചന്ദനത്തിന്റെയും പൂക്കളുടെയൊക്കെ നല്ല മണമുള്ള കൽപ്പാത്തി അഗ്രഹാര വീതിയിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൽപ്പാത്തി നവരാത്രി ഉത്സവത്തിനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന കാഴ്ച കാണാനായിട്ടാണ് ഇന്ന് കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇപ്പൊ സമയം ഏകദേശം 7 മണിയോട് അടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വൈകുന്നേരത്തെ അമ്പലത്തിൽ വരാനായിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അധികം തിരക്കൊന്നുമില്ലാതെ ശാന്തമായിട്ടുള്ള വഴികളാണ്. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ നവരാത്രി പൂജയെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പൂജ കഴിഞ്ഞ് നിവേദ്യത്തിനായിട്ടുള്ള വരിയാണിത്. വളരെ ശാന്തമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൂക്കളുടെയും ചന്ദനത്തിന്റെയും കർപ്പൂരത്തിന്റെയും ഒക്കെ മണമുള്ള ആ ഒരു വൈകുന്നേരത്ത് കൊട്ടും വാദ്യമൊക്കെ ആയിട്ട് പൂജ കഴിഞ്ഞ് ഇതുപോലൊരു പ്രസാദം കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നുന്ന കുറച്ച് സമയമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൽ എന്തൊക്കെ വിഷമമുണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് കുറച്ച് നേരം ദൈവത്തെ മാത്രം വിചാരിച്ച് ഇതുപോലെ മധുരമുള്ള പ്രസാദമൊക്കെ കഴിച്ച് വളരെ റിഫ്രഷ് ആയിട്ടാണ് നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകാൻ കഴിയുക. എപ്പോഴൊക്കെ കൽപ്പാത്തിയിൽ വരുന്നുണ്ടോ, കുണ്ടമ്പലത്ത് വരുന്ന ആ സമയത്തെല്ലാം ഈ മുന്നിലുള്ള കടയിൽ നിന്ന് സോനിന് എന്തെങ്കിലും വാങ്ങിയിട്ടാണ് പോകാറുള്ളത്. കഴിഞ്ഞ വട്ടം നമ്മൾ വരുമ്പോൾ കണ്ടതിനേക്കാളും പുതിയ ഡെക്കേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ സോനിനാകെ കൺഫ്യൂഷൻ ആയി ഇതിൽ ഏതെടുക്കണം എന്നുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഓരോ പ്രൊഡക്ട്സ് ആണ് കേട്ടോ, അതും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ്.
തൊട്ട് മുന്നിലുള്ള അമ്പലത്തിൽ നിന്ന് നമുക്ക് പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളത് ഷെയർ ചെയ്ത് കഴിക്കുകയായിരുന്നു. എനിക്കിപ്പോൾ തോന്നുന്ന ഒരു കാര്യം ഞാനിവിടെ പറയട്ടെ. ഈ ഒരു നിമിഷത്തിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കൊക്കെ ഉണർവ് നൽകുന്ന ഒരു സമയമാണിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനോട് യോജിക്കാൻ പറ്റുമോ? കണ്ണുകൊണ്ട് പൂജകൾ കാണുന്നു, അതുപോലെ നല്ല ലൈറ്റ് അറേഞ്ച്മെന്റ് എല്ലാം കാണുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഭയങ്കര റിഫ്രഷ്മെന്റ് തോന്നാറുണ്ട്. കൊട്ടും മേളവും വാദ്യവും മണിയടിയൊക്കെ ആയിട്ട് ചെവിക്കും, ചന്ദനവും കുങ്കുമവും ഭസ്മവും തൊടുമ്പോൾ നമ്മുടെ സ്കിന്നിനും, നല്ല മണങ്ങളിങ്ങനെ കാറ്റിൽ ഒഴുകി വരുമ്പോൾ നമ്മുടെ മൂക്കിനും, മധുരമുള്ള പ്രസാദം കഴിക്കുമ്പോൾ നമ്മുടെ നാക്കിനും നല്ലൊരു ഉണർവ് കിട്ടുകയാണ്. അമ്പലത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ദേ രാജലക്ഷ്മി മാമയുടെ ഈ ഒരു വീട്ടിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചത്. ഒരുപാട് വിഗ്രഹങ്ങളുണ്ട് ഇവിടെ. ഇത്രയും വിഗ്രഹങ്ങൾ ഞാൻ ഒരുമിച്ച് കാണുന്നത് ആദ്യമായിട്ടാണ്. കണ്ടപ്പോൾ ഞാൻ എന്നെ തന്നെ മറന്ന് കുറച്ചു നേരം നിന്ന് പോയി എന്ന് വേണം പറയാനായിട്ട്. അത്രയും മനോഹരമായിട്ടുള്ള ഓരോ കാഴ്ചകളായിരുന്നു കേട്ടോ ഇവിടെ. അത് നിങ്ങളെ കൂടി ഞാൻ കാണിക്കാം. ബൊമ്മക്കൊലു ഉണ്ടാക്കുമ്പോൾ വയ്ക്കാനായിട്ടുള്ള ബൊമ്മകളാണ് ഇതൊക്കെ. ശ്രീകൃഷ്ണനും സരസ്വതിയും ഗണപതിയും അങ്ങനെ എല്ലാ ദൈവങ്ങളും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ദശാവതാരങ്ങളുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് തീമായിട്ട് ചെയ്തിട്ടുള്ള ഓരോ പ്രതിമകളാണ്. ഇതൊക്കെ ഓരോ കഥ പറയുന്നുണ്ട്. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ള ഓരോ കഥകളെയും ആസ്പദമാക്കിയിട്ടുള്ള വിഗ്രഹമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ടു കഴിഞ്ഞാൽ കണ്ണെടുക്കാൻ തോന്നില്ല കേട്ടോ. ഇവിടെ മാമിക്ക് കുറച്ച് സഹായികൾ കൂടിയുണ്ട്. എന്താണെങ്കിലും ഇവിടെ ഒരു പണിപ്പുര കൂടിയാണ്. കാരണം പല പെയിന്റിന്റെ കുപ്പികളും ഒക്കെ നമുക്കിവിടെ കാണാം, ബ്രഷുകൾ കാണാം. അപ്പോൾ വേണ്ടവർക്ക് ഇവിടെ നിന്നും, അതായത് അമ്പലത്തിന്റെ മുന്നിൽ തന്നെയുള്ള കടയാണ്, വേണ്ടവർക്ക് ഇവിടെ നിന്ന് നേരിട്ട് വാങ്ങാം. പ്രത്യേകിച്ചും ഇതുപോലുള്ള പ്രതിമകളോടൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇവിടെ നിന്നും കുറച്ചധികം പ്രതിമകൾ വാങ്ങിയിട്ടേ പോവൂ. അത്രയും മനോഹരമാണ് ഇവിടെ ബൊമ്മക്കൊലുവിനൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന പ്രതിമകൾ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്ത് ഭംഗിയായിട്ട് അതെല്ലാം നിർമ്മിച്ചിട്ടുള്ളതെന്നുള്ളത്. ശ്രീകൃഷ്ണൻ കുളിക്കടവില് എല്ലാവരുടെയും തുണികളൊക്കെ എടുത്ത് മരത്തിന്റെ മുകളിൽ കയറി ഓടക്കുഴലിൽ വായിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച ഒരു പ്രതിമയിൽ തീർത്തിരിക്കുകയാണ് കേട്ടോ ഇവിടെ. അതിനരികിലായിട്ട് തന്നെ ഒരു കല്യാണത്തിന്റെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടു, എന്ത് ഭംഗിയല്ലേ. ഇങ്ങനെ സന്തോഷമുള്ള പ്രതിമകളൊക്കെ നിർമ്മിക്കണമെങ്കിൽ ഒരു സന്തോഷമുള്ള ഒരു മനസ്സ് വേണം. എങ്കിൽ നമുക്കും ഈ പ്രതിമകളൊക്കെ കാണുമ്പോൾ മനസ്സിലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ് ഉണ്ടാവുള്ളൂ, നമുക്കൊരു സന്തോഷം തോന്നുള്ളൂ. എനിവേ, ഇതുപോലുള്ള പ്രതിമകൾ ഉണ്ടാക്കുന്ന പണിപ്പുരയിൽ ഞാൻ ആദ്യമായിട്ടാണ് എത്തുന്നത്. ആദ്യമായിട്ടാണ് ഇത്രയും പ്രതിമകൾ ഒരുമിച്ച് കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇനി എപ്പോഴെങ്കിലും അമ്പലത്തിലേക്ക് വരികയാണെങ്കിൽ ഇതുപോലത്തെ ബൊമ്മകളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ രാജലക്ഷ്മി മാമിയെ സമീപിച്ചാൽ മതി കേട്ടോ.
രാജലക്ഷ്മി മാമി. ശരി. ഞങ്ങൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. കുറച്ചു നേരം അഗ്രഹാരത്തിലൂടെ നടക്കണം എന്നൊക്കെ തോന്നി. കാരണം നല്ലൊരു കാലാവസ്ഥയാണ്, നല്ല തണുപ്പുള്ള കാലാവസ്ഥ, നല്ല കാറ്റുണ്ട്. അതുമാത്രമല്ല അഗ്രഹാരങ്ങളിൽ നിന്നൊക്കെ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്ന ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം ഒരു വടയൊക്കെ കഴിച്ച് പതുക്കെ നടക്കാമെന്ന് വിചാരിച്ചു. അധികം തിരക്കൊന്നുമില്ല, വളരെ ശാന്തമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയതുകൊണ്ട് തന്നെ നമുക്ക് നടക്കാനൊക്കെ ഒരു നല്ല സുഖമുണ്ട്. അങ്ങനെ കുറച്ച് ദൂരം ഞങ്ങൾ നടന്നു. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തൊരു സമയമായിരുന്നു ഇത്. വഴിവിളക്കിൻ്റെയൊക്കെ ഒരു വെളിച്ചത്തിൽ അഗ്രഹാരത്തിലൂടെ ഇങ്ങനെ നടക്കുക. അധികം ആൾത്തിരക്കില്ല, വണ്ടികളുടെ അനാവശ്യ ഹോണുകളില്ല. ശരിക്കും ഒരു നല്ല പാട്ട് കേൾക്കുന്നത് പോലുള്ളൊരു സുഖമാണ് ഇതുപോലെ നടക്കുമ്പോൾ കിട്ടുന്നത്. ഞാനിവിടെയൊക്കെ രാവിലെ വന്നിട്ടുണ്ട്, പകൽ സമയങ്ങളിൽ വന്നിട്ടുണ്ട്, വൈകുന്നേരങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ ഒരു രാത്രി സമയം എന്ന് പറയുന്നത്, അതായത് ഒരു 7 മണിക്ക് ശേഷം ആ ഒരു എക്സ്പീരിയൻസ് ഫീൽ ചെയ്ത് തന്നെ അറിയണം. അങ്ങനെ കാറ് നിൽക്കുന്ന ഭാഗത്തേക്ക് നടന്നു പോകുമ്പോൾ ഇതുപോലെ അഗ്രഹാരങ്ങളുടെ മുമ്പിലൊക്കെ കോലിട്ടതൊക്കെ ആയിട്ട് കണ്ടു. അതുപോലെ തന്നെ ബൊമ്മക്കൊലുവിനായിട്ടുള്ള ബൊമ്മകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ പല ഭാഗത്തായിട്ട് ഇങ്ങനെ ബൊമ്മക്കൊലു വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതുപോലുള്ള പ്രതിമകളൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് അവിടെ നിന്നും ഇവിടെ എന്താ പുതിയതായിട്ടുള്ളത്, എന്താ പ്രത്യേകതയുള്ളത് എന്നൊക്കെയായിരുന്നു കേട്ടോ. ശരിക്കും അവിടെ കണ്ടതല്ല ഇവിടെ. ഓരോന്നിനും ഓരോ പ്രത്യേകതകളാണ്, ഓരോ ഭംഗിയാണ്. ഇതിൻ്റെയൊക്കെ ഭംഗി കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ പോകുന്ന ചിന്ത എന്താണെന്നറിയോ? ഈ പ്രതിമകളുടെയൊക്കെ ഭംഗി കാണുമ്പോൾ തന്നെ നമ്മൾ അറിയാതെ ആരാധിച്ചു പോകും. ബൊമ്മക്കൊലുവൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ആഗ്രഹം തനിയെ വരും. ബൊമ്മക്കൊലു പിന്നെയും പിന്നെയും കാണാനുള്ള ആഗ്രഹം തോന്നും. ഞാൻ ആലോചിക്കുന്നത്, എനിക്ക് ഈ പ്രായത്തിൽ ഇതുപോലൊരു ഇഷ്ടം തോന്നുകയാണെങ്കിൽ കുട്ടികളായിട്ടുള്ളവർക്കൊക്കെ എത്ര ആഗ്രഹം തോന്നുന്നുണ്ടാവില്ലേ? അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത് ഒരു കൾച്ചറായിട്ട് മാറിയത് തന്നെ. ഇന്ന് തൊട്ട് അഗ്രഹാരത്തിലെ ഓരോ വീടുകളിലും ബൊമ്മക്കൊലു വയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്യും. ഓരോ ദിവസവും ഓരോ ആരാധനയാണ്. ഓരോ ദിവസത്തിനും ഓരോ നിറത്തിലുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ആഘോഷിക്കാറെന്നുള്ളതൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഒന്നാം ദിവസം ശൈലപുത്രി, രണ്ടാം ദിവസം ബ്രഹ്മചാരിണി, മൂന്നാം ദിവസം ചന്ദ്രഘണ്ട, നാലാം ദിവസം കൂഷ്മാണ്ഡ, അഞ്ചാം ദിവസം സ്കന്ദമാത, ആറാം ദിവസം കാർത്യായനി, ഏഴാം ദിവസം കാളരാത്രി, എട്ടാം ദിവസം മഹാഗൗരി, ഒമ്പതാം ദിവസം സിദ്ധിദാത്രി. ഇങ്ങനെയാണ് ആരാധന. എന്തു തന്നെയാണെങ്കിലും ഇതുപോലൊരു വലിയ ബൊമ്മക്കൊലുവിന്റെ പ്രദർശനം കാണാൻ കഴിഞ്ഞു. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ കണ്ണും മനസ്സൊക്കെ നിറഞ്ഞു എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയാണ്. നമ്മൾ ഇനി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ റോഡുകളിലൊക്കെ ചെറിയ ചെറിയ ഗട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ തേരുത്സവത്തിന്റെ സമയത്തൊക്കെ ഇവിടെ ക്ലീൻ ആൻഡ് ക്ലിയർ ആവും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.